Welcome to movie brand. Mimicry കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത വിയോഗം മലയാളികളെ ആകെ ഞെട്ടിച്ചിരുന്നു. ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സിനിമകളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ സുധി തന്റെ തനതായ ശൈലിയിലുള്ള ഹാസ്യം കൊണ്ട് നിരവധി ആരാധകരെ നേടിയിരുന്നു. സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടികളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ അദ്ദേഹം ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും അരങ്ങിലും അണിയറയിലും ഒരുപോലെ സജീവമായിരുന്നു. 2023 ജൂണിൽ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടപ്പോൾ മലയാളക്കരയ്ക്ക് നഷ്ടപ്പെട്ടത് ചിരിക്കുന്ന മുഖമുള്ള ഒരു കലാകാരനെ മാത്രമല്ല, കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം സ്വയം ഹാസ്യമാക്കി മാറ്റിയ ഒരു സാധാരണക്കാരനെയും കൂടിയാണ്. സുധിയുടെ ജീവിതത്തിൽ താങ്ങും തണലുമായി നിന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധിയാണ്. സുധിയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമായി നിന്ന രേണു അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകി കൂടെയുണ്ടായിരുന്നു. സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മകളും സ്വപ്നങ്ങളും മുറുകെ പിടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ രേണു ശ്രമിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായ രേണു സുധിയുമായുള്ള ഓർമ്മകളും കുടുംബവിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. എന്നാൽ സുധിയുടെ മരണശേഷം അവർക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണങ്ങളും വ്യാജ പ്രചാരണങ്ങളും ഏറെ വേദനാജനകമായിരുന്നു. ഇത്തരം പ്രതിസന്ധികളെയെല്ലാം ധൈര്യത്തോടെ നേരിട്ട് മകൻ കിച്ചുവിനും ഋതുലിനുമൊപ്പം ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് രേണു. കൊല്ലം സുധിയുടെ മൂത്ത മകനായ kichu അച്ഛന്റെ പാത പിന്തുടർന്ന് കലാരംഗത്ത് സജീവമാകാൻ താല്പര്യമുള്ളയാളാണ്. സുധിയുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും കിച്ചുവിന്റെ ഓർമ്മകളിലുണ്ടായിരുന്നു. അച്ഛന്റെ വേർപാടിന് ശേഷം രേണുവിനും കിച്ചുവിനും പരസ്പരം താങ്ങും തണലുമാകേണ്ടി വന്നു. കിച്ചുവും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാണ്. അച്ഛന്റെ ഓർമ്മകളും തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ kichu പങ്കുവെക്കാറുണ്ട്. വിമർശനങ്ങളേറെ ഉണ്ടെങ്കിലും കൊല്ലം സുധി എന്ന കലാകാരന്റെ ഓർമ്മകളെ നെഞ്ചേറ്റിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പിന്തുണ നൽകിയും മലയാളികളെന്നും അവർക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഈ വേളയിലായിരുന്നു സുധിയുടെ രണ്ടാം ഭാര്യ താനാണെന്ന് അവകാശപ്പെട്ട് ഒരു യുവതി രംഗത്തെത്തിയത്. ആദ്യം മുഖം വെളിപ്പെടുത്താതെയാണ് വന്നിരുന്നതെങ്കിലും ഇപ്പോൾ മുഖം വെളിപ്പെടുത്തിക്കൊണ്ടാണ് വീണ രംഗത്തെത്തുന്നത്. അതോടെ കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം സംബന്ധിച്ച വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. രണ്ടാം ഭാര്യയാണെന്ന് അവകാശപ്പെടുന്ന വീണ എസ് പിള്ളയുടെ കടന്നുവരവ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. എന്നാൽ വിവാദങ്ങൾക്കിടെ kichu മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. സത്യങ്ങൾ kichu തുറന്നു പറയണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ എല്ലാത്തിനും ഒരു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് kichu. അച്ഛനെയും തന്നെയും കുറിച്ച് ആ സ്ത്രീ പറഞ്ഞതൊന്നും സത്യമല്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് kichu. അച്ഛനൊപ്പം വീണ ദാമ്പത്യ ജീവിതം നയിച്ച സമയമായിരുന്നു തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമെന്നും കൂടുതൽ ഒന്നും താൻ പറയുന്നില്ലെന്നും ലൈവിൽ സംസാരിക്കവേ kichu പറഞ്ഞു. വീണ പറഞ്ഞതൊന്നും സത്യമല്ല. ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയുമ്പോൾ എന്റെ ഭാവി കൂടിയാണ് അത് ബാധിക്കുന്നത് എന്നും kichu പറയുന്നു. കിച്ചുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് എന്റേതായ കരിയർ സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ വരാത്തത്. അല്ലാതെ എന്നെ ആരും പേടിപ്പിച്ച് കെട്ടിയിട്ടേക്കുകയല്ല. രേണു അമ്മ എനിക്ക് ഇടയ്ക്ക് പോക്കറ്റ് മണി തരാറുണ്ട്. ഞാൻ കോട്ടയത്തെ വീട്ടിൽ ഓക്കെയല്ല. എനിക്ക് കംഫർട്ട് കൊല്ലത്തെ വീടാണ്. അല്ലാതെ അവിടെ നിന്ന് എന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല. ഋതപ്പനെ കാണാൻ പോകുന്നുണ്ട്. അവന്റെ പിറന്നാൾ വരാൻ പോവുകയാണ്. അച്ഛനാണിപ്പോൾ ഏറ്റവും കൂടുതൽ ബാഡ് വരുന്നത്. 2 കെട്ടി 3 കെട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും പുള്ളിക്ക് സെറ്റായില്ല. ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഞാനുണ്ടായി. പിന്നീട് രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ ആയിരുന്നില്ല. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. ഞാൻ കൊല്ലത്ത് അച്ചമ്മയ്ക്കൊപ്പമായിരുന്നു. അവർ മറ്റൊരു വീട്ടിലായിരുന്നു. വീണ എന്ന സ്ത്രീയുമായുള്ള ഡിവോഴ്സിന് കാരണം രേണു അമ്മയല്ല, പൈസയും മറ്റുമൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം. പക്ഷേ അവർ ഇപ്പോൾ വന്ന് പറയുമ്പോൾ അവർ നല്ലയാളും അച്ഛൻ തെറ്റ് എന്ന രീതിയിലുമാണ് പറയുന്നത്. കഥയെല്ലാം കൊല്ലത്തുള്ളവർക്ക് അറിയാം. വീണ എന്ന സ്ത്രീയെ അച്ഛൻ വിവാഹം കഴിച്ചപ്പോഴും ഞാൻ അച്ഛൻ്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പമായിരുന്നു. അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ കാര്യം മനസ്സിലാകും. ഞാൻ ഒന്നിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെ രണ്ടാം വിവാഹം. അവർ എപ്പോഴും അടിയായിരുന്നു. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. അച്ഛനെക്കുറിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. എന്നെ നോക്കിയത് അച്ഛനും അച്ചാമ്മയും വല്യച്ഛനും വല്യമ്മയും എല്ലാം തന്നെയാണ്. 3 വയസ്സുള്ളപ്പോഴാണ് ഞാനും അച്ഛനും കൊല്ലത്തേക്ക് വരുന്നത്. എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്. ഞാനും അച്ഛനും തമ്മിൽ ഒരിടയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു. അത് പിന്നീട് സംസാരിച്ചു തീർത്തു. അച്ഛൻ മരിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ അതായിരുന്നു. അതുപോലെ കൊറോണ സമയത്ത് അച്ഛൻ ഒരുപാട് കടമുണ്ടായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, രേണു അമ്മയുടെ പപ്പ, അമ്മ, ചേച്ചി, അളിയൻ അടക്കം 9 പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും ചിലവ് അച്ഛനാണ് ആ സമയത്ത് നോക്കിയത്. കൂടാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയും പെട്ടുപോയിരുന്നു. കടം വന്നു. പക്ഷെ അതിന്റെ പേരിൽ പറ്റിച്ചെന്ന് പറയരുത്. അച്ഛന്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരെയും സ്നേഹിച്ചു. വീണ എന്ന സ്ത്രീ ഞാനുള്ളതിന്റെ പേരിൽ അച്ഛനുമായി വഴക്കിട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും മോശം ലൈഫ് ആ സമയത്തായിരുന്നു. ഞാൻ സുധിക്കുട്ട എന്നാണ് അച്ഛനെ വിളിച്ചിരുന്നത്. അങ്ങനെ പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജീവിക്കാൻ വേണ്ടി അച്ഛൻ കുറേ കാര്യങ്ങൾ നോക്കി. അമ്മയില്ലെന്നുള്ള വിഷമം എനിക്ക് വരാതിരിക്കാനും പുള്ളി ഒരുപാട് ശ്രമിച്ചു. അല്ലാതെ തെറ്റ് ചെയ്തിട്ടില്ല. അച്ഛൻ കുടിക്കുമായിരുന്നു, അത് ശരിയാണ്. പക്ഷേ ഓവറായിരുന്നില്ല. അച്ഛന് നെഗറ്റീവ് വന്നതുകൊണ്ടാണ് സംസാരിക്കാമെന്ന് കരുതിയത്. ഞാൻ കൊല്ലത്തെ വീട്ടിൽ ഹാപ്പിയാണെന്നും kichu പറയുന്നു. പിന്നാലെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ മോൻ ധൈര്യത്തോടെ നിവർന്നു നിൽക്ക്, ഇതാണ് വേണ്ടത്. കഷ്ടം, ആ കുഞ്ഞിന്റെ മനസ്സിപ്പോ എത്ര വേദനിക്കുന്നുണ്ടാവും. എന്തിനാ മരിച്ചുപോയ ഒരുത്തനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കൊല്ലുന്നത്? രേണുവിന്റെയും സുധിയുടെയും കാര്യം വേണ്ടാത്ത വിധത്തിൽ വളച്ചൊടിച്ചു പോസ്റ്റും കമന്റും ഇട്ട് രസിക്കുന്നവർ സ്വന്തം കുടുംബം ഓർക്കുന്നില്ലല്ലോ എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. സുധി ജീവിച്ചിരുന്നപ്പോൾ പറയാത്ത കാര്യങ്ങൾ ഇപ്പോൾ എന്തിനാണ് പൊക്കിക്കൊണ്ടുവരുന്നത് എന്ന് തോന്നിയിരുന്നു. സുധി ജീവിച്ചിരുന്നപ്പോൾ രേണുവിനെ ഭാര്യയായി പരിചയപ്പെടുത്തിയപ്പോൾ രണ്ടാം ഭാര്യ എവിടെയായിരുന്നു? അന്ന് രണ്ട് ഭാര്യയെക്കുറിച്ച് മാത്രമേ സുധി പറഞ്ഞിട്ടുള്ളൂ. സുധി പറയാത്തിടത്തോളം ആരൊക്കെ വന്നാലും രേണു തന്നെയാണ് സുധിയുടെ ഭാര്യയെന്നും ചിലർ കുറിക്കുന്നു. അതേസമയം സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യ രേണു സുധിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് വീണ രംഗത്തെത്തിയിരുന്നത്. വീണ എസ് പിള്ള ഉന്നയിച്ച പ്രധാന ആരോപണം താനും സുധിയും ഒരുമിച്ച് ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് രേണു കടന്നു വന്നു എന്നതാണ്. renu sudhi അയച്ച മെസ്സേജുകൾ താൻ കണ്ടിരുന്നതായും അതിനുശേഷമാണ് താനും സുധിയും വേർപിരിയാൻ തീരുമാനിച്ചത് എന്നും വീണ പറയുന്നു. താൻ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്നും renu sudhi മൂന്നാം ഭാര്യയാണെന്നും വീണ ആരോപിക്കുന്നുണ്ട്. സുധിയുമായുള്ള വിവാഹം അമ്പലത്തിൽ വെച്ച് നടന്നതാണെന്നും അവർക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നുവെന്നും വീണ വെളിപ്പെടുത്തി. രേണു തനിക്കെതിരെ മോശമായി സംസാരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ താൻ നിർബന്ധിതയായതെന്നും വീണ പറയുന്നു. renu sudhi ഒരു ലോക ഫ്രോഡാണെന്നും കിച്ചുവിനെ പറ്റി രേണു മോശമായി സംസാരിച്ചിരുന്നുവെന്നും വീണ ആരോപിച്ചു. kichu കാരണം തങ്ങളുടെ ജീവിതം നശിക്കുകയാണെന്ന് രേണു തന്നോട് പറഞ്ഞതായും സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹമെന്നും തന്നെ മൈൻഡ് ചെയ്യാറില്ലെന്നും രേണു പരാതിപ്പെട്ടിരുന്നതായും വീണ വെളിപ്പെടുത്തി. സുധിക്ക് കൊല്ലം വിട്ടുപോകാൻ ആഗ്രഹമില്ലാതിരുന്നിട്ടും രേണു കാരണമാണ് കോട്ടയത്തേക്ക് പോകേണ്ടി വന്നതെന്നും വീണ പറയുന്നുണ്ട്. സുധിയുടെ മരണത്തിന് ഒരു വർഷം മുൻപേ താൻ രേണുവിനെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ടിരുന്നെന്നും അന്ന് മാന്യമായി സംസാരിച്ച രേണു ഇപ്പോൾ തന്നെ അറിയില്ലെന്ന് പറയുന്നത് കള്ളമാണെന്നും വീണ ആരോപിക്കുന്നു. വീണയുടെ ഈ ആരോപണങ്ങൾ കൊല്ലം സുധിയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നു. വീണ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് സുധിയുടെ ചില അടുത്ത സുഹൃത്തുക്കളും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സുധിയുടെ ആദ്യ ഭാര്യയായ ശാലിനി പിന്നീട് ആത്മഹത്യ ചെയ്തിരുന്നുവെന്നും വീണയെ വിവാഹം കഴിച്ചതിന് ശേഷവും സുധി ശാലിനിയുമായി അടുപ്പം പുലർത്തിയിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ഈ വിഷയത്തിൽ renu sudhi ഇതുവരെ വലിയ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ ഉയർന്നുവന്ന ഒരു വലിയ വിവാദമാണിത്.